വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടർ പി സുകുമാരൻ മാസ്റ്ററുടെയും പ്രധാന അധ്യാപിക സുനിതയുടെയും യാത്രയയപ്പ് സമ്മേളനം നടന്നു.
സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വിഭാഗം standing committee chairperson Deepa S Nair യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും ഉദ്ഘാടനം എന്നതിനേക്കാൾ ഉപരിയായി സുനിത ടീച്ചർ കുറച്ചു കാലമായിട്ട് ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഹയർ സെക്കൻഡറിയുടെ പ്രിൻസിപ്പളുമായിട്ട് എനിക്കത്ര വലിയ ബന്ധമൊന്നുമില്ല, വളരെ കുറച്ച് നാളത്തെ ബന്ധം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ വന്നപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നത് രാംകുമാറേട്ടനാണ്. ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി, ഈ പഞ്ചായത്തിൻ്റെ മുൻ ജനപ്രതിനിധി, ഈ നാട്ടിൽ സജീവമായിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ പറയുന്ന എല്ലാ രീതിയിലും എനിക്ക് രാംകുമാറേട്ടനെ അറിയാം. അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സർക്കാർ സർവീസിൽ നിന്ന് വിടുതൽ എന്ന് പറയുന്നത് എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിന്ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് മാറി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും, ഇവരുടെ രണ്ടുപേരുടെയും ഔദ്യോഗിക ജീവിതത്തിൽ ചെയ്തതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുന്ന വിശാലമായിട്ടുള്ള ലോകമാണ് അവർക്ക് മുന്നിൽ തുറന്നിട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അതിന് ഉദാഹരണമാണ് നിങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഇടയിലിരിക്കുന്ന മുകുന്ദ മാഷ്. മാഷ് വളരെ സൈലൻ്റായിട്ട് പുറത്തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയുമെന്നറിയില്ല. തിരുവില്വാമല സ്കൂളിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകനാണ്. പഠിപ്പിച്ച അധ്യാപകൻ എന്നുള്ള രീതിയിൽ മാഷ് ഞങ്ങളുടെ കണക്ക് മാഷായിരുന്നു. അപ്പൊ കണക്ക് പഠിപ്പിക്കുമ്പോൾ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് ഏറ്റവും കുറവ് മാർക്ക് കിട്ടുന്ന സബ്ജക്റ്റാണ് കണക്ക് എന്ന് പറയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, മുൻ പി ടി എ പ്രസിഡന്റുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി തല അധ്യാപകർ, സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളായ സുഹൃത്തുക്കൾ, പ്രമുഖ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിരുന്ന പ്രധാനാധ്യാപിക സുനിതയുടെ ഭർത്താവ് സംസാരിച്ചു. പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന principal doctor P Sukumaran, school പ്രധാന അധ്യാപിക സുനിത തുടങ്ങിയവർ യാത്രയയപ്പിന് മറുപടി പ്രസംഗം നടത്തി.
ഹയർ സെക്കൻഡറി ആയാലും ഹൈസ്കൂളായാലും ഞാൻ പറയുക ഇത് ഒന്നിച്ചാവണം ഇങ്ങനൊരു വിവേചനം പാടില്ല. ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞത് ഒന്നിച്ച് ഹയർ സെക്കൻഡറി. അവിടെ ഹൈസ്കൂൾ എന്നോ മറ്റുള്ള രീതിയിലോ ഒരു ചേരിതിരിവ് ഇല്ലാതെ പോകണം. ഒരു ഞാനിവിടെ തിരുവിതാംകൂർ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അന്നാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അവിടെ തുടങ്ങുന്നത്. ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തുടങ്ങുമ്പോൾ ഏകാധ്യാപകനാണ്.
C C V news, Thiruvilwamala.